എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വ്യത്യസ്തമായ രീതിയിൽ ഒരു കോവക്ക ഉപ്പേരിയാണ് തയ്യാറാക്കണത്. അപ്പോൾ ഞാൻ വലിയ ഇൻട്രൊഡക്ഷനൊന്നും പറയണില്ല. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമുക്കിതെങ്ങനെയാണ് ചെയ്യണതെന്ന് നോക്കാം. നമ്മൾ ഇവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം കോവക്കയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കണത്. അതായത് ഒരു കോവയ്ക്ക നാലായിട്ട് കീറിയിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കിയിരിക്കണതാണ് കേട്ടോ. പക്ഷെ ആ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് കട്ടിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഇരുന്നൂറ് ഗ്രാം കോവക്ക ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു തീരെ ചെറിയൊരു സവാള കേട്ടോ. ഒരു സവാള എരിവിനനുസരിച്ചിട്ട് ഒരു നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മൂന്നോ നാലോ പച്ചമുളക് എടുക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു തണ്ടോളം വേപ്പിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർക്കാം. ഇത് നന്നായി ഒന്ന് പൊട്ടി വരട്ടെ. നമ്മൾക്ക് ഈ സവാളയൊക്കെ ഇതിനോടൊപ്പം ചേർത്ത് വഴറ്റിയെടുക്കാം. ഇതിന് ഞാൻ ലേശം വെളിച്ചെണ്ണ കൂടുതലെടുക്കും. നിങ്ങൾക്ക് കുറവാണെങ്കിൽ ഒന്നൊന്നര ടേബിൾ സ്പൂൺ എടുത്താൽ മതി. പക്ഷെ ഇതിൽ ഇത്തിരി ഇടുമ്പോൾ ആണ് ടേസ്റ്റ് വരാം കേട്ടോ. അപ്പം ഇതൊന്ന് വഴന്ന് വരട്ടെ. ഒരു മിനിറ്റോളം ഞാനൊന്ന് വഴറ്റിയുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് വല്ലാണ്ട് സവാള വഴറ്റണ്ട, മീൻസ് കോവക്കയിൽ കിടന്ന് അത് വഴലാനുള്ളതാണ്. ഇനി ഈ കോവയ്ക്കും കൂടെ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. ഒരു കാൽ ടീസ്പൂണും ലേശവും കൂടി ചേർത്തിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ബാക്കി ചേർക്കാം. ഓക്കെ, ഇനി ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കാം. എരിവിനനുസരിച്ചിട്ടാണ് കേട്ടോ കുരുമുളക് കുരുമുളക് പൊടി ചേർക്കണത്. ഞാൻ ഇവിടെ ഇത്തിരി എരിവ് വേണം, അതുകൊണ്ട് ലേശം കൂടുതൽ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതനുസരിച്ച് കുറക്കേ കൂട്ടേ ചെയ്യാം കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് ആ മുളക് മീൻസ് കുരുമുളക് ഒന്ന് ഇതായി കഴിയുമ്പോൾ നമുക്ക് കോവക്ക ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഞാൻ അരിഞ്ഞു വെച്ചിരിക്കണ കോവക്ക ചേർക്കേണ്. ഇനി ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിം ആക്കിയാണ്. ഇനി ഇടക്കിടക്ക് നമ്മൾ ഇളക്കി കൊടുക്കാം.
എന്നിട്ടിങ്ങനെ പരത്തിടാം. രണ്ട് രീതിയിലും ചെയ്യാം. തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് ഇത് അടച്ചു വെക്കാം. അടച്ചു വെച്ച് കഴിയുമ്പോൾ ലേശം വെള്ളം അതിൽ നിന്ന് കിനിഞ്ഞിങ്ങനെ വരും നമ്മൾ തുറക്കണ സമയത്ത്. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് ആ വെള്ളം വറ്റിച്ചെടുക്കുകയും ചെയ്യാം. അപ്പം ഞാനിങ്ങനെ ചെയ്യാം, മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത്, എപ്പോഴും ഇള ഇളക്കൂല. കട്ടിയുള്ള ചട്ടിയായിരിക്കണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ നേരത്തെ കോവയ്ക്ക വേറൊരു രീതിയിൽ ചെയ്യണത് കാണിച്ചായിരുന്നു, ഇത് മറ്റൊരു രീതി. രണ്ട് രീതിയിലും ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇത് നമ്മൾ ഇടക്കിടക്ക് ഇളക്കി കൊടുക്കണം, എപ്പോഴും ഇട്ട് ഇളക്കരുത്. ഒരു കുറച്ച് നേരം, ഒരു അര മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ഇത് മറിച്ചിട്ട് കൊടുക്കുക. അപ്പം അടുത്ത സൈഡ് കുക്കായിക്കോളും കേട്ടോ. വല്ലാണ്ട് ഇളക്കണില്ല, കണ്ട ഇങ്ങനെ ഞാൻ ഇടക്ക് ഇളക്കി പിന്നെ അങ്ങനെ വെച്ച് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആവുമ്പോഴേക്കും അത് കുക്കാവും. പിന്നെ ഓരോരുത്തർക്കും പല ടൈപ്പാണ് ഇതിൻ്റെ വേവ്, പലർക്കും പല രീതിയിലാണ് ഇഷ്ടം. ഇപ്പം ഇവിടെ എൻ്റെ ഹസ്ബൻഡിനൊക്കെ വല്ലാണ്ട് കുക്കാവരുത്. പുള്ളി എപ്പോഴും പറയുക വെജിറ്റബിൾസ്, സ്വാഭാവികമായിട്ട് എല്ലാവരും അങ്ങനെ തന്നെയാണ്, വെജിറ്റബിൾസ് വല്ലാതെ കുക്കായി കഴിഞ്ഞാൽ അതിൻ്റെ പോഷകം നഷ്ടപ്പെടുന്നാണ് പറയണത്. അപ്പോൾ പുള്ളിക്ക് ജസ്റ്റ് ഒന്ന് വെന്താൽ മതി, ജസ്റ്റ് കുക്കായാൽ മതി, അപ്പോഴേ ഓഫ് ചെയ്യണം. പക്ഷെ എൻ്റെ രണ്ട് കുട്ടികൾക്കും അങ്ങനെയല്ല, അവർ ചെറുപ്രായമല്ലേ, അവർ അവർക്കുടെ ആഗ്രഹം അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു അഞ്ച് മിനിറ്റും കൂടെ കൂടുതൽ നേരം എടുക്കും. ഞാനിപ്പോൾ നമ്മൾ രണ്ടുപേരുടെയും ഇഷ്ടങ്ങൾ നോക്കിയിട്ടാണ് ചെയ്യുക. ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് കുറച്ച് കുക്കാവുമ്പോൾ കുറച്ചെടുത്ത് മാറ്റും, ബാക്കി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ലോ ഫ്ലെയിമിൽ കുറച്ച് നേരവും കൂടി ഇട്ടിട്ട് അതൊന്ന് മൊരിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. രണ്ടും ടേസ്റ്റാണ്, നിങ്ങൾക്കിഷ്ടം ഏതാണോ അത് ചെയ്യുക. ഞാനിപ്പോൾ രണ്ടിൻ്റെ ഇടയിലായിട്ട് നിർത്തുകയാണ് ചെയ്യുക, നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഇപ്പോൾ കണ്ടോ ഒരു അര മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, നന്നായിട്ട് അത് ഈ കട്ടിയുള്ള ചട്ടിയാകുമ്പോഴാണ് ഇത് കുക്കാവേ നമുക്ക് നന്നായിട്ട് ഇളക്കാനും ഒക്കെ സാധിക്കുക. അപ്പം അടിയിലൊന്നും പിടിക്കാണ്ട് ഉണ്ട്. അപ്പം അതുകൊണ്ട് അടിയിൽ അധികം പിടിക്കാതിരിക്കാനൊന്നും വേണ്ടിയിട്ടാണ് കുറച്ച് ലേശം വെളിച്ചെണ്ണ നമ്മൾ ഒഴിക്കണത്. ഓക്കെ, കണ്ടോ, ഇങ്ങനെ ഇളക്കി കൊടുക്കും. നല്ല ടേസ്റ്റാണ്. ഇതിൽ നമ്മൾ പച്ചമുളകും കുരുമുളകും മാത്രമേ ചേർക്കണുള്ളൂ കേട്ടോ.
നോക്കി, ഇപ്പം നമ്മളുടെ കോവക്ക നന്നായി കുക്കായി വന്നിട്ടുണ്ട്. അതിൽ ഒരു എന്താ പറയുക, ഒരു തരി പോലും അതിങ്ങനെ അലന്ന് പോയിട്ടുമില്ല. എന്നാൽ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഞാനപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ലേശം ഒരു ഉപ്പിൻ്റെ കുറവുണ്ട്, വല്ലാതെ അല്ല, എന്നാലൊരു പൊടിക്ക് കുറവുണ്ട്. അപ്പം ഞാൻ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മിക്സ് ചെയ്തു. ഇനി അടച്ചു വയ്ക്കാം. അപ്പോൾ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. കോവക്ക നിങ്ങൾക്ക് എല്ലാവർക്കും എപ്പോഴും കിട്ടുന്ന ഒരു വെജിറ്റബിളും കൂടിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ തന്നെ വിചാരിക്കണ്ടാവും ഞാൻ എപ്പോഴും എന്താ കോവക്ക ഇടണമെന്ന്. ഞാൻ പറഞ്ഞു ഇത് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് കൊണ്ടേ തന്നതാണെന്നും. അപ്പോൾ ഇവിടെ കുട്ടികൾക്കാണെങ്കിലും കോവക്ക എങ്ങനെ വെച്ച് കൊടുത്താലും അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ എപ്പോഴും കോവക്ക ഉള്ളപ്പോൾ അത് വ്യത്യസ്ത രീതിയിൽ ചെയ്ത് കൊടുക്കുമ്പോഴാണല്ലോ അവരും കഴിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഓരോ വീഡിയോ പിടിക്കണത്. ഇനിയുമുണ്ട് കോവക്ക കൊണ്ടുള്ള വിഭവങ്ങൾ. അപ്പോൾ ബോറാകില്ല എന്ന് വിചാരിക്കണ. നിങ്ങൾ കണ്ടു നോക്കാം, ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യാം. Okay, bye.